ഏയ് നമസ്കാരം. യോ ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നിങ്ങൾ വാർത്തകൾ നിരീക്ഷിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, രണ്ട് ദിവസത്തേക്ക് മുൻപ് നമ്മളുടെ ഹൈക്കോടതിയുടെ ഒരു സിംഗിൾ ബെഞ്ചിന്റെ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. മാജിക് മഷ്‌റൂം എന്ന് പറയുന്ന ലഹരി വസ്തു അത് ഒരു മയക്കുമരുന്നല്ലെന്നും അതൊരു ഫംഗസായി ഡെവലപ്പ് ആകുന്നതാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇതിൽ സത്യത്തിൽ ഹൈക്കോടതി
മാജിക് മഷ്‌റൂം ലഹരി വസ്തുവല്ലെന്ന് ഹൈക്കോടതി. സ്വാഭാവികമായി ഉണ്ടാകുന്ന ഫംഗസ് മാത്രമാണ് ഇതെന്നും കോടതി. തൊണ്ണൂറ് ദിവസമായി ജയിലിൽ കഴിയുന്ന കർണാടക സ്വദേശിക്ക് ജാമ്യം നൽകിക്കൊണ്ടാണ് കോടതിയുടെ നിരീക്ഷണം. ബിനിലാണ് ഈ വാർത്തയുടെയും വിശദാംശങ്ങൾ നൽകുക. ബിനിൽ, ഈ സമയത്ത് ചാർലിയിൽ ദുൽഖർ പറയുന്ന ഒരു ഡയലോഗാണ് ഓർമ്മ വരുന്നത് മാജിക് മഷ്റൂമിനെ കുറിച്ച്. എന്താണ് കോടതിയുടെ കണ്ടെത്തൽ? എന്താണ് ഇതിനെ ലഹരി വസ്തുവായിട്ടാണല്ലോ സാധാരണഗതിയിൽ പരിഗണിക്കുന്നത്?
ആ, മാജിക് മഷ്റൂമിന്റെ കാര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണം ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആ, ഈ തമിഴ്നാട്ടിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ പോയി ഒരുപാട് പേർ ഈ മാജിക് മഷ്റൂം ഒക്കെ ആ, വാങ്ങുന്നതൊക്കെ പതിവായിട്ടുണ്ട്. ഇതൊരു ആ, നിരോധിത ലഹരി വസ്തുവായി കണക്കാക്കാൻ കഴിയില്ല എന്നതാണ് ഹൈക്കോടതി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതൊരു സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു ഫംഗസ് മാത്രമാണ് എന്നുകൂടി കോടതി നിരീക്ഷിച്ചിരിക്കുന്നു. ഇത് ആ, കഴിഞ്ഞ ആ, ഒരു മൂന്ന് മാസം മുൻപ് ആ, ഒരു ആ, excise രജിസ്റ്റർ ചെയ്തൊരു കേസിലെ പ്രതിക്ക് കർണാടക സ്വദേശിയായ രാഹുൽ റായിക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ടാണ് ഈ പ്രധാനപ്പെട്ട നിരീക്ഷണം കോടതി നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തൊണ്ണൂറ് ദിവസമായി ഇയാൾ ആ, ജയിലിലായിരുന്നു. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ആ, കാര്യം കൂടി കോടതി ആ, ഈ കേസുമായി ബന്ധപ്പെട്ട് ഏ, വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഈ പ്രതിയുടെ കയ്യിൽ നിന്ന് ചരസും കഞ്ചാവും അടക്കമുള്ള ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തിരുന്നു. പക്ഷേ അത് ഒരു കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി അല്ല, അതായത് ചെ- ചെറിയ അളവിൽ മാത്രമാണ് എന്നതും കൂടി ആ, പരിഗണിച്ചുകൊണ്ടാണ് തൊണ്ണൂറ് ദിവസമായി ജയിലിൽ കിടക്കുന്ന പ്രതിക്ക് ഹൈക്കോടതി ഇപ്പോൾ ജാമ്യം നൽകിയിരിക്കുന്നത്.
അപ്പോൾ ഇനി മാജിക് മഷ്‌റൂം കഴിച്ചാൽ പ്രശ്നമില്ല എന്നാണോ?
മാജിക് മഷ്റൂമിന്റെ പേരിൽ ഒരു ആ, നിരോധിത ലഹരി വസ്തുവിന്റെ ഈ ഗണത്തിൽപ്പെടുത്തിയ ഒരു N D P S act പ്രകാരമുള്ള കേസ് നിലനിൽക്കില്ല എന്നതാണ് ഹൈക്കോടതിയുടെ ഈ ഉത്തരവോടുകൂടി വരുന്നത്. അതാണ് ഈ കേസുകളിലൊക്കെ ഇനി പ്രസക്തമാകാൻ പോകുന്നത്.
വളരെ പ്രസക്തമായിട്ടുള്ള ഒരു നിരീക്ഷണം തന്നെയാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. മാജിക് മഷ്‌റൂം ഒരു ലഹരി വസ്തുവല്ല എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം.
പുതിയ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മക്കളെ, നിങ്ങൾ നാട്ടിലും കാട്ടിലും കാണുന്ന കൂണ് അഥവാ മഷ്റൂംസ് ഒന്നും പറിച്ച് തിന്നാൻ പോകരുത്. മാജിക് കൂണായിരിക്കും എന്നും പറഞ്ഞ് എപ്പം തട്ടിപ്പോയെന്ന് ചോദിച്ചാൽ മതി. കാര്യം നമ്മളുടെ നാട്ടിൽ ഒരുപാട് വിഷക്കൂണുകൾ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ തിരിച്ചറിയണം. തിരിച്ചറിയാതെ എന്തെങ്കിലും കിട്ടുന്നത് വാങ്ങി തിന്നുന്ന, ആ കിട്ടുന്ന തലയ്ക്ക് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് വാങ്ങി തിന്നാൽ ജീവിതം പാഴായി പോകുമെന്ന് നിങ്ങളെ ഞാൻ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് ജീവിതം പാഴാക്കി കളയരുതേ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇതെടുത്ത് പറയുന്നത്.
എന്താണ് പറഞ്ഞിരിക്കുന്നത്, ഹൈക്കോടതിയുടെ മുൻപിൽ ചെന്നിരുന്ന വിഷയം എന്താണ്, ഇതൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഈ ഹൈക്കോടതിയുടെ പരാമർശം അഥവാ ഹൈക്കോടതിയുടെ ഉത്തരവ്, ഉത്തരവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാധാരണ നമ്മളുടെ കോടതികളിൽ വന്നിട്ട് ഈ പരാമർശങ്ങൾ നടത്താറുണ്ട്, ഡയലോഗുകൾ. നീതിന്യായ വ്യവസ്ഥയിൽ ഈ ഡയലോഗുകൾ കീഴ്ക്കോടതി, മജിസ്ട്രേറ്റ് കോടതി ആയാലും ഹൈക്കോടതി ആയാലും സുപ്രീം കോടതി ആയാലും പാടില്ല എന്നാണ് വ്യവസ്ഥ. നമ്മുടെ സുപ്രീം കോടതി തന്നെ ഇപ്പൊ കുറെ കാലമായിട്ട് വടിയെടുത്തിട്ടുണ്ട്. ഇത്തരം ഡയലോഗുകൾ പറയുന്ന സാറുമാരെ നിയമം പഠിപ്പിക്കാൻ, ചട്ടം പഠിപ്പിക്കാൻ വേണ്ടിയാണ് ആ വടിയെടുത്തിരിക്കുന്നത്. പക്ഷെ ഇവിടെ നടന്നത് പരാമർശമാണോ ഉത്തരവാണോ എന്ന് എനിക്ക് നല്ല ബോധ്യമില്ല. ഇനി ഞാനിത് പറഞ്ഞെന്നും പറഞ്ഞ് ഹൈക്കോടതി എന്റെ നെഞ്ചത്തോട്ട് കയറ്റാൻ വരണ്ട. ഇത് കോടതി അലക്ഷ്യ പരിധിയിൽ വരുമോ എന്നും എനിക്കറിയാൻ വയ്യ. പക്ഷേ ഞാനിതിന്റെ ചില കാര്യങ്ങൾ നിങ്ങളെ സാധാരണക്കാരെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളായാലും പോയി ഈ മാമലയ്ക്കകത്ത് പെടണ്ട എന്ന് നിങ്ങളെ ഒന്ന് ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ വിനിയോഗിക്കുന്നത്. നമുക്കറിയാം, നമ്മളുടെ മയക്കുമരുന്ന് നിയന്ത്രണ നിയമം അഥവാ N D P S act അനുസരിച്ച് ഒരുപാട് മയക്കുമരുന്നുകളുണ്ട്. അത് ജൈ ജൈ അതായത് ചെടികളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നവ മുതൽ കെമിക്കലായിട്ട് നിർമ്മിച്ചെടുക്കുന്നവ വരെ അതിൻ്റെ ഒരു വലിയ ലിസ്റ്റ് നമ്മളുടെ കേന്ദ്ര സർക്കാർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ലിസ്റ്റിൽ ഈ പറയുന്ന മാജിക് മഷ്‌റൂം ഒരു ലഹരി വസ്തു തന്നെയാണ്. അത് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനൊന്ന് പറഞ്ഞുതരാം, സർക്കാരിൻ്റെ ഉത്തരവുകളിലുള്ളതാണ്. Magic mushrooms are classified as a schedule one drug under the N D P S Act nineteen eighty five. അപ്പൊ അതിൻ്റെ അർത്ഥം നമ്മളുടെ കേന്ദ്ര സർക്കാർ ഈ മാജിക് മഷ്റൂമിനെ ലഹരി വസ്തുവായിട്ട് തന്നെ ഡിക്ലെയർ ചെയ്തിട്ടുള്ളതാണ്. ഈ സാധനം കൈവശം വയ്ക്കുന്നത്, കൃഷി ചെയ്യുന്നത്, വിൽപ്പന നടത്തുന്നത്, കൊണ്ടു നടക്കുന്നത് ഒക്കെ ഈ എൻ ഡി പി എസ് ആക്ടും പ്രകാരം പത്ത് വർഷം വരെ തടവും, കുഴമ്പിട്ട് തടവല്ല, ആ ഒരു ലക്ഷം രൂപ പിഴയും രണ്ടും കൂടിയോ കിട്ടാവുന്ന ഒരു കുറ്റമാണ്. പക്ഷേ ഈ വിഷയം എന്തുകൊണ്ട് ഹൈക്കോടതി ആ രീതിയിലൊരു പരാമർശം നടത്തിയെന്ന്, ഏത് രീതിയിലെന്നല്ലേ, തണ്ട ഈ ചാനലിൽ നിന്ന് പറയുന്ന വാർത്തയുടെ ലിങ്ക് ഞാനിവിടെ ഇടുന്നുണ്ട്. നിങ്ങൾ അതൊന്ന് കേട്ട് നോക്കണം. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കണം എന്താണ് ഇവിടെ എന്താണ് ഇവിടെ പറ്റിയ സംഭവം എന്ന്, പ്രശ്നങ്ങൾ എന്താണ്. ഇനി ഹൈക്കോടതി ഉത്തരവല്ല, വെറും പരാമർശങ്ങളാണ് നടത്തിയെങ്കിൽ മുൻപ് ഞാൻ പറഞ്ഞ ഈ കേസുകൾ വാദിക്കുന്ന സമയത്ത് നീതിന്യായ കോടതി എന്ന് പറഞ്ഞിരിക്കുന്ന ആളിന്റെ ഉത്തരവാദിത്തം രണ്ട് പക്ഷവും കേട്ടതിന് ശേഷം നിയമം അനുസരിച്ച് നീതി നടപ്പാക്കാനാണ് അവരിയ്ക്കുന്നത്. അല്ലാതെ അവര് ഡയലോഗുകൾ പറയാനും കൊട്ടേഷൻ പറയാനും അല്ല, അല്ലെ കോമഡി പറയാനും അല്ല ഇരിക്കുന്നതെന്ന് എനിക്കൊരിക്കൽ കൂടി അവരെ ഓർമ്മിപ്പിക്കേണ്ടി വരികയാണ്. അത് നമ്മുടെ നാടിന്റെ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു അധപ്പതനമാണ്. അതിനുശേഷം ഞാൻ ഇതിന്റെ കുറെ റിസർച്ച് ചെയ്യുന്ന സമയത്താണ് എനിക്ക് മനസ്സിലാകുന്നത് ആ സിംഗിൾ ബെഞ്ച് ജഡ്ജിയുടെ ഉത്തരവ് അഥവാ പരാമർശം അത്ര നീതി നിയമയുക്തമല്ലെന്ന്. ആ കക്ഷിയെ ബന്ധപ്പെട്ട പരാതിക്കാരനെ ജാമ്യത്തിൽ വിട്ടെന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. പക്ഷെ ഇവിടേക്ക് വശപ്പശകുണ്ട്. അതെന്താണെന്ന് നമ്മൾ പൊതുജനങ്ങള്, മാധ്യമങ്ങള്, അല്ലെങ്കിൽ ഇതിന്റെ ബന്ധപ്പെട്ട സാറന്മാര് ഒക്കെ പരിശോധിക്കണം. ഞാൻ ഈ excise ഡിപ്പാർട്ട്മെന്റ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വന്റി ഫോർ അവേഴ്സും വർക്ക് ചെയ്യേണ്ട ഡിപ്പാർട്ട്മെന്റ് ആണെന്നാണ് ഞാൻ ധരിച്ചു വെച്ചിരിക്കുന്നത്. ഞാൻ excise കമ്മീഷണറുടെ ഓഫീസിലൊന്ന് വിളിച്ച്, ശോകമാണ്. അത് കഴിഞ്ഞ ഉടനെ ആ വഴിക്ക് കിട്ടാവുന്ന വേറൊരു നമ്പർ അവരുടെ ഹെൽപ്പ് ഡെസ്ക് എന്നും പറഞ്ഞ് വെച്ചേക്കുന്നത്. ഈ ഹെൽപ്പ് ഡെസ്ക് വിളിച്ച ഉടനെ അത് പോകുന്നത് ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റിലാണ് പോകുന്നത്. തൽക്കാലം എനിക്ക് ചാരായമൊന്നും മേടിക്കേണ്ടാത്തതുകൊണ്ട് പിന്നെ ഞാൻ ആ ഔട്ട്ലെറ്റ് കണ്ടിന്യൂ ചെയ്തില്ല. അപ്പം സാധാരണക്കാരന് അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ഇത്തരം വിഷയങ്ങളുണ്ടായാൽ ആ വിഷയം അങ്ങോട്ടൊന്ന് പറഞ്ഞു വയ്ക്കാൻ പറ്റിയ സംവിധാനം നമ്മളുടെ excise ഡിപ്പാർട്ട്മെന്റിലില്ല. നമ്മൾ കണ്ടതാണ് നമ്മളുടെ ഈ excise minister Rajesh മന്ത്രി, ഒപ്പം തന്നെ സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനം മുഴുവനായിട്ട് പാലക്കാട് എലപ്പുള്ളിയിൽ ബ്രീവറി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കിടന്ന് പയറ്റുന്ന പയറ്റ് മുഴുവൻ നമ്മൾ അഭ്യാസങ്ങൾ മുഴുവൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്ര അഭ്യാസങ്ങൾ നടത്തുന്ന മന്ത്രിക്കും മന്ത്രിയുടെ ചേലകൾക്കും ഒന്നും ഒരു ഉത്തരവാദിത്തമില്ലേ ഈ ഹൈക്കോടതി പരാമർശത്തിനെതിരെ ഒരു വാക്ക് മിണ്ടാൻ? മിണ്ടില്ല. കാര്യം നമ്മൾ മുൻപ് പലപ്പോഴും പറഞ്ഞിട്ടുള്ള മാതിരി കേരളത്തിലെ മുഴുവൻ മയക്കുമരുന്ന് വ്യാപാരത്തിന്റെയും രാജാക്കന്മാര്, കിങ് പിൻ ഒക്കെ സി പി എമ്മുകാർ തന്നെയാണ്. അതല്ലെങ്കിൽ ഇത് ചെയ്യുന്നവരൊക്കെ ഒറ്റക്കെട്ടായിരിക്കും. പക്ഷെ നിങ്ങളൊന്ന് ഓർക്കണം, പൊതുജനങ്ങളൊന്ന് ഓർക്കണം, ഈ മാജിക് മഷ്‌റൂം വന്നിട്ട് ഇത് തിന്നു കഴിഞ്ഞാലോ, തിന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം പോക്കാ, ഒറ്റ പ്രാവശ്യം തിന്നാൽ മതി, അഡിക്റ്റ് ആകും. പിന്നെ രണ്ടാമത് നിങ്ങളുടെ കയ്യിലൊക്കെ ഇത് പിടിച്ചു കഴിഞ്ഞാൽ കൃത്യമായി കേസുണ്ട്, പത്ത് കൊല്ലം തടവ് കിട്ടും, ഒരു ലക്ഷം രൂപ പിഴയും, രണ്ടും കൂടിയോ. അതുകൊണ്ട് ഈ ഉത്തരവ് കണ്ടിട്ട് ഈ പിന്നെ ചാനലുകാർ തന്നെ പറയുന്നുണ്ട് ഇതിന് നാളെ എന്താകുമെന്ന്. നാളെ ഒന്നും ഒന്നും ആകാനില്ല. അല്ലെ തന്നെ മയക്കുമരുന്നിൽ മുങ്ങിക്കുളിച്ച് നമ്മുടെ യുവജന യുവജനത, നമ്മളുടെ കേരളം, ചാരായമാണ് നമ്മളുടെ ലേബല്. ചാരായമില്ലാത്ത ഒരു ആഘോഷമില്ലാത്ത നമ്മൾ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇതിലൊന്നും പോയി പെടരുതെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്.